Governor Arif Mohammad Khan തന്റേടത്തോടെ കോഴിക്കോട് കാലുകുത്തിയതോടെ പത്തിമടക്കി പിൻവാങ്ങിയിരിക്കുകയാണ് എസ് എഫ് ഐയിലെ കുട്ടി സഖാക്കൾ. വലിയ രീതിയിൽ വെല്ലുവിളിയൊക്കെ നടത്തി അവസാനം വാലും ചുരുട്ടി പിൻവാങ്ങേണ്ടി വന്നതോടെ എസ് എഫ് ഐയെ ന്യായീകരിച്ച് പിണറായി തന്നെ രംഗത്തെത്തേണ്ടി വന്നു. പത്തനംതിട്ടയിലെ നവകേരള സദസ്സിനിടെ നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു ഗവർണറെ വിമർശിച്ചും എസ് എഫ് ഐയെ ന്യായീകരിച്ചുകൊണ്ടും പിണറായി സംസാരിച്ചത്. ഗവർണർ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുവെന്ന് പ്രതികരിച്ച മുഖ്യമന്ത്രി ഗവർണറെക്കുറിച്ചുള്ള ജസ്റ്റിസ് നരിമാന്റെ പരാമർശം തന്നെ ഇതിന് വ്യക്തമാണ്. പ്രതിഷേധം ക്ഷണിച്ചു വരുത്തുന്ന നടപടിയാണ് ഗവർണറുടേത്. പ്രതിഷേധിക്കുന്നവർക്കെതിരെ രൂക്ഷമായ വാക്കുകളാണ് ഗവർണർ ഉപയോഗിക്കുന്നത്. മുൻപ് രാഷ്ട്രീയക്കാരനായിരുന്ന ഒരാൾ എങ്ങനെയാണ് ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിക്കുന്നത്? വിവേകമില്ലാത്ത നടപടിയാണത്. ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് പറയാൻ പറ്റുന്ന വാക്കുകളല്ല. ഗവർണർ പരമാവധി പ്രകോപനം സൃഷ്ടിക്കുകയാണ്. ഞാൻ ചെല്ലുമ്പോൾ അവർ ഓടിപ്പോയി എന്ന് വീമ്പ് പറയുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കരിങ്കൊടി കാണിക്കുന്നവരെ എങ്ങനെയാണ് ഇവിടെ നേരിട്ടത്? ആരെങ്കിലും അങ്ങോട്ട് പോയി ആക്രമിക്കുമോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ഇത്രയുമൊക്കെ നല്ല നടപ്പിന് ഉപദേശിക്കുന്ന കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അനുയായികളായ പോലീസും മുഖ്യനു വേണ്ടി ചാകാനും കൊല്ലാനും നടക്കുന്ന ഗൺമാനുമെല്ലാം നവകേരള സദസ്സിൽ കരിങ്കൊടി കാണിക്കുന്നവരെ എങ്ങനെയാണ് നേരിടുന്നതെന്ന് കേരളം എല്ലാ ദിവസവും കാണാറുള്ളതാണ്. പത്രസമ്മേളനത്തിനൊടുവിൽ ഗൺമാനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ പേടിച്ചോടുന്ന മുഖ്യനെയായിരുന്നു മാധ്യമങ്ങൾ കണ്ടത്. സമയം കഴിഞ്ഞുവെന്നും പിന്നെ കാണാമെന്നും പറഞ്ഞ് വാർത്താ സമ്മേളനം നിർത്തുകയായിരുന്നു മുഖ്യമന്ത്രി. അല്ലെങ്കിലും ഉത്തരം മുട്ടുമ്പോൾ മുഖ്യന്റെ സ്ഥിരം അടവാണിതെന്ന കാര്യം ഇപ്പോൾ കേരളത്തിൽ എല്ലാവർക്കും അറിയാം. ഗവർണറുടെ നിലപാടിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച മുഖ്യമന്ത്രി ഗൺമാനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ കേട്ടപ്പോഴായിരുന്നു സമയം പോകുന്ന കാര്യം ഓർത്തത്. എന്നാൽ വെല്ലുവിളി ഏറ്റെടുത്ത് കാലിക്കറ്റ് സർവകലാശാലയിലെത്തിയ ഗവർണർ ഇപ്പോൾ സർവകലാശാലയിൽ ഗവർണർക്കെതിരായി എസ് എഫ് ഐ ബാനർ കെട്ടിയതിൽ വൈസ് ചാൻസലറോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രാജ്ഭവൻ സെക്രട്ടറിക്കാണ് വി സിയോട് വിശദീകരണം ചോദിക്കാൻ നിർദ്ദേശം നൽകിയത്. ബാനറുകൾ കെട്ടാൻ അനുവദിച്ചത് എന്തിനെന്ന് വിശദീകരിക്കണം. ബാനറുകൾ എന്തുകൊണ്ട് നീക്കിയില്ലെന്ന കാര്യത്തിലും വിശദീകരണം തേടാൻ നിർദ്ദേശം നൽകി. ഉടൻ ബാനറുകൾ നീക്കം ചെയ്യാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങിയെത്തിയ ഗവർണർ ഗസ്റ്റ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങി ബാനറുകൾ അഴിച്ചു മാറ്റാത്തതിലുള്ള അതൃപ്തി പോലീസിനോട് പ്രകടിപ്പിച്ചിരുന്നു. തുടർന്നാണ് രാജ്യസഭാ സെക്രട്ടറിയെ ഫോണിൽ വിളിച്ച് വി സിയോട് വിശദീകരണം തേടാൻ നിർദ്ദേശിച്ചത്. എസ് എഫ് ഐ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നതെങ്കിലും ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിലേക്ക് പ്രതിഷേധം ഉണ്ടാകില്ലെന്നാണ് സൂചന. വഴിനീളെ നാളെയും കനത്ത സുരക്ഷയൊരുക്കാനാണ് പോലീസിന്റെ തീരുമാനം.